ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലെ അങ്കമാലി പെരുമ്പാവൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന കാലടി പാലം അറിയാലോ നിങ്ങൾക്ക്. അങ്കമാലിയിൽ നിന്നും മൂന്നാർ ഭാഗത്തേക്ക് പോകുന്നവർ കടന്നു പോകേണ്ട ഒരു പാലമാണ് കാലടി പാലം കേട്ടോ. അതിൻ്റെ അപ്രോച്ച് റോഡ് എന്ന് വെച്ചാൽ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ വളരെ വേഗം പുരോഗമിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി പീർ ക്യാപ്പിൻ്റെ വർക്കും അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നടക്കാനുള്ളൂ. മറുഭാഗത്ത് എന്ന് വെച്ചാൽ കാലടി ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അക്ഷയ ബിൽഡേഴ്സാണ് ഈ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പെരിയാർ പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പാലം കടന്നു പോകുന്ന പെരിയാർ പുഴേൻ്റെ അവിടെയാണ് കുറച്ച് പണികൾ നടക്കാനുണ്ട്. പീറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ബോർ പൈലും കഴിഞ്ഞിട്ട് പൈൽ ലൈനറൊക്കെ ഇറക്കിയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയതായി നിർമ്മിക്കുന്ന കാലടി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സൈഡിലായിട്ട് നടപ്പാത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, കാലടി പാലം അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്ക് തന്നെയാണ്. കാലടി ടൗണിൽ നിന്ന് തുടങ്ങും ഈ പാലത്തിലേക്കുള്ള ഗതാഗതക്കുരുക്ക്. അപ്പം ഇനി പുതിയതായിട്ടൊരു പാലം വരുന്ന സമയത്ത് ഗതാഗതക്കുരുക്കിന് എന്തായാലും ഒരു പരിഹാരം ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ബോർ പൈലും കഴിഞ്ഞ് പൈൽ ലൈനറും പൈലിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് പൈൽ ചിപ്പിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് പൈൽ ക്യാപ്പ് വരിക. അതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് പീറ്, പിന്നീട് പീർ ക്യാപ്പ്, പിന്നീടാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുക. പിന്നീട് അതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഡെക്ക് ഷീറ്റ് അടിച്ചിട്ടാണ് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ്, പിന്നീട് കാസ്റ്റിംഗ്. കുറേ നാളുകൾക്ക് മുമ്പായിട്ട് കാലടി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വലിയ വലിയ കുഴികളുണ്ടായിരുന്നു. ആ കുഴികളൊക്കെ അടച്ചിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് നാളത്തേക്ക് ഗതാഗതത്തിനൊരു പരിഹാരം ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഗതാഗതക്കുരുക്ക് തന്നെയാണ്. എന്തായാലും ഗതാഗതക്കുരുക്ക് മാറാൻ വേണ്ടിയിട്ട് ഒരു പാലം അത്യാവശ്യമാണ്. 1963 കാലടി പഴയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ കാലടി ഭാഗം കേട്ടോ. ഇവിടെയാണ് പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് നടപ്പാതയുടെ വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള കൈവരികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തും പീറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് നേരെ കടന്നു പോകുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.